നമസ്കാരം. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചലനമുണ്ടാക്കിയ ഒരു ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. നമ്മളിത് നേരത്തെ യൂറോപ്പിലൊക്കെ കണ്ടിട്ടുണ്ട്. അവിടെ കുറേ കാലമായിട്ട് ഇത്തരം കലാപരിപാടികളൊക്കെ ഉണ്ട്. റോഡിന് നടുവിൽ ഇതേപോലെ നിസ്കരിക്കുന്നു. നമ്മുടെ ഇവിടുത്തെ പോലെ ഇങ്ങനെ ഹോണടിച്ച് ബഹളം ഉണ്ടാക്കിയ ഒച്ചപ്പാടും പോലീസും ഒന്നും അവിടെ അങ്ങനെ അധികം വരുന്നതായിട്ട് കണ്ടിട്ടില്ല. കാരണം നമ്മളെക്കാൾ കുറച്ചുകൂടി മികച്ച ട്രാഫിക് സംസ്കാരം കൊണ്ടു നടക്കുന്നവരാണ് യൂറോപ്പിലുള്ളവർ. ഇവിടെ അത്രയൊന്നും നല്ല ട്രാഫിക് സംസ്കാരമല്ല എന്ന് എനിക്ക് നിങ്ങൾക്കുമൊക്കെ അറിയാം. അതിനാൽ എത്ര കടുത്ത വിശ്വാസിയാണെങ്കിലും ഇത്തരം ഒരു ഉദ്യമത്തിന് മുതിരില്ല എന്നാണ് നമ്മളൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത്. കാരണം ഇങ്ങനെ റോഡിൻ്റെ നടുക്ക് ഇതേപോലെയൊക്കെ നിസ്കരിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ബെല്ലും ബ്രേക്കും ഇല്ലാതെ വരുന്ന ഏതെങ്കിലും ഒരു ഒരുത്തൻ്റെ വണ്ടി തട്ടി പിന്നെ അത് അവസാനത്തെ നിസ്കാരമാകും എന്ന് എത്ര കടുത്ത വിശ്വാസിക്കും അറിയാവുന്നതുകൊണ്ട് കേരളത്തിലെ ഒരു റോഡിൽ ഇതിന് സ്വാഭാവികമായിട്ടും ഒരാൾ മുതിരില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിച്ചിരിക്കുമ്പോഴാണ് പാലക്കാട് ഇങ്ങനെ ഒരു സംഭവം അരങ്ങേറുന്നത്. അപ്പോൾ ആദ്യം സോഷ്യൽ മീഡിയയിലെല്ലാം ചർച്ച ഇവിടെയും യൂറോപ്പിലെ പോലെ തുടങ്ങിയോ, റോഡിൻ്റെ നടുക്കിറങ്ങി നിസ്കരിക്കുന്നു, കടുത്ത മതഭ്രാന്താണ്, അല്ലെങ്കിൽ ഇതാ ചില ടെസ്റ്റ് ഡോസാണ്, ഇസ്ലാമിസ്റ്റുകൾ ഒരു സ്ത്രീയെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് എന്ന തരത്തിലൊക്കെയായിരുന്നു ആദ്യം ഇതിലെ വാർത്തയും കമൻറ്റുകളും പോസ്റ്റുകളും ഒക്കെ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ എന്തായിരുന്നു യഥാർത്ഥത്തിൽ ഇവർ ആകെ ആരെയാണ് ലക്ഷ്യം വെച്ചത് എന്ന് മനസ്സിലാക്കുമ്പോഴേ ഇതിൻ്റെ സത്യം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇവർക്ക് കടുത്ത മതവിശ്വാസമുള്ളത് കൊണ്ടൊന്നുമല്ല അവരത് ചെയ്തത്. യഥാർത്ഥത്തിൽ അവരുടെ മതത്തിനെയും അവരുടെ മതപുരോഹിതരെയും മത നിയമങ്ങളെയും അവർ പ്രതിക്കൂട്ടിലാക്കിയാണ് അവിടെ ചെയ്തത്. ശരിയാ നിയമമനുസരിച്ച് ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യയ്ക്ക് പിന്നെ ഭർത്താവിൻ്റെ സ്വത്തിൽ അവകാശമൊന്നുമില്ല. ഈ പാവം സ്ത്രീക്ക് അവരുടെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു. അവർ തമിഴ്നാട്ടുകാരിയാണ്, കോയമ്പത്തൂർ എന്തോ ആണ് അവരുടെ വീട്. അവരുടെ ഭർത്താവിന് പാലക്കാട് സ്വത്തുവകകളും മറ്റുമൊക്കെയുണ്ട്. അപ്പോൾ അതന്വേഷിച്ച് വന്നപ്പോൾ ഭർത്താവിൻ്റെ സഹോദരങ്ങൾ അത് കൈക്കലാക്കി. ഇവർ നീതിക്ക് വേണ്ടി മുട്ടാത്ത വഴികളില്ല. എല്ലായിടത്തും ചെന്നപ്പോൾ എല്ലാവരും കൈമലർത്തുകയാണ് ചെയ്തത്. അവസാനം അവരുടെ ഒറ്റ ബുദ്ധിക്ക് തോന്നിയ ഒരു പരിപാടിയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവിടെ ഒച്ചപ്പാടും ബഹളമാവുകയും ആളുകൾ ഇതിൻ്റെ കാര്യം അന്വേഷിക്കുകയും ചെയ്യും. അവരുടെ ആ ബുദ്ധി അവരുടെ സൈഡിൽ നിന്ന് നോക്കിയാൽ വിജയിച്ചു എന്ന് തന്നെ പറയാം. കാരണം ഇത് വലിയ ചർച്ചയായി, ചർച്ചാ വിഷയമായി. പക്ഷേ ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ അതൊരു വൺ സൈഡിലേക്ക് മാത്രം കൊണ്ടുപോകാനാണ് ശ്രമിച്ചത്. അതായത് നിസ്കാരവും റോഡിന് നടുവിലുള്ള നിസ്കാരവും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കി എത്ത എന്ന തരത്തിലേക്ക് മാത്രം ചർച്ച ഒതുക്കാനാണ് അവർ ശ്രദ്ധിച്ചത്. അല്ലെങ്കിൽ പണി കിട്ടും എന്നവർക്കറിയാം. ഇവിടെ അതൊന്നുമല്ലല്ലോ വിഷയം. ഇവർ യഥാർത്ഥത്തിൽ പ്രതിഷേധമാണ്. ആർക്കെതിരെയുള്ള പ്രതിഷേധം? അവരുടെ വിശ്വസിക്കുന്ന മതത്തിനെതിരെയുള്ള പ്രതിഷേധമാണ്, മത നിയമത്തിനെതിരെയുള്ള പ്രതിഷേധമാണ്, മത പുരോഹിതർക്കെതിരെയുള്ള പ്രതിഷേധമാണ്. അല്ലാതെ റോഡിൻ്റെ നടുവിൽ ഇരുന്നു കൊണ്ട് പടച്ചോനെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയല്ല അവർ. അവർക്ക് വേറെ മാർഗമില്ലാത്തതുകൊണ്ട് അത്തരമൊരു സമര രീതി അവർ കൈക്കൊണ്ടു എന്നേ ഉള്ളൂ. ഈ കാര്യം അറിയാതെ അവരെ കുറേ ചീത്ത വിളിക്കുകയും മറ്റുമൊക്കെ ചെയ്ത ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ യൂണിഫോം സിവിൽ കോഡ് ഇവിടെ വേണ്ടതിൻ്റെ ആവശ്യകത ഒന്നുകൂടി ഊന്നി പറയുകയാണ് ആ സ്ത്രീ അവിടെ യഥാർത്ഥത്തിൽ ചെയ്തത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ തന്നെ നമുക്കിടയിൽ ജീവിക്കുന്ന പല മുസ്ലിം പുരുഷന്മാരും വിവാഹിതരായവർ അവർ നമ്മുടെ ഇന്ത്യൻ നിയമത്തിനനുസൃതമായിട്ട് തന്നെ അവരുടെ നിക്കാഹ് ഒന്നുകൂടി അവർ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതേപോലൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ അവരുടെ ഭാര്യയും മക്കളുമൊക്കെ വഴിയാധാരമാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇന്ത്യൻ മാരേജ് ആക്ട് പ്രകാരം കൂടി അവർ രജിസ്റ്റർ ചെയ്യുന്നത്. ഷുക്കൂർ വക്കീൽ എന്നൊക്കെ പറഞ്ഞ ടീം അങ്ങനെ വീണ്ടും വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതായത് അയാൾ ഇനി മരിച്ചു പോയാലും അയാളുടെ ഭാര്യ ഇതുപോലെ പെരുവഴിയാവരുത്, അതിനുവേണ്ടി ചെയ്തതാണ്. പക്ഷേ അവരുടെ ശരിയായ നിയമം അനുസരിച്ചാണ് അവർ വിവാഹം കഴിക്കുന്നെങ്കിൽ ഭർത്താവ് മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഭാര്യയ്ക്ക് വലിയ അവകാശമൊന്നുമില്ല. അങ്ങനെ വഴിയാധാരമായി പോയ ഒരു പാവം സ്ത്രീയാണവർ. അല്ലാതെ അവർക്ക് കടുത്ത മതവിശ്വാസമുള്ളതുകൊണ്ട് ആ റോഡിൻ്റെ നടുക്കിറങ്ങിയിട്ട് അള്ളാവിനെ അങ്ങ് പ്രാർത്ഥിച്ചു കളയാം എന്ന ഉദ്ദേശം ചെയ്തതല്ല അവർ. ഇതിങ്ങനെ ചെയ്താൽ അതവിടെ വിഷയമാവുമെന്നും വാർത്തയാവുമെന്നും അവർക്ക് ആ പ്രായത്തിലും അറിയാം, അല്ലെങ്കിൽ ആരോ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് മാത്രമാണ് ആ സ്ത്രീ ചെയ്തത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ഇരയാണവർ, അവരുടെ നിയമത്തിൻ്റെ ഇരയാണവർ, അവരുടെ മതപുരോഹിതരുടെ ഇരയാണവർ. അതിനെതിരെയാണ് അവരുടെ പ്രതിഷേധം. അതിനെതിരെ അവർക്ക് സാധ്യമായ രീതിയിൽ ആളുകൾ ശ്രദ്ധിക്കുമെന്ന് ഉറപ്പുള്ള ഒരു കാര്യം അവർ ചെയ്തു. രണ്ട് രീതിയിലാണ് അത് ഇവിടുത്തെ ഇസ്ലാമിസ്റ്റുകൾക്ക് തിരിച്ചടിയായത്. ഒന്ന്, ഇത്തരമൊരു കാര്യം കേരളത്തിൽ ചെയ്താൽ അത് ചെലവാകില്ല എന്നൊരു സൂചന അവർക്ക് കിട്ടി. രണ്ട്, അവരുടെ മതനിയമങ്ങളിൽ മാനുഷിക വിരുദ്ധ പല കാര്യങ്ങളുമുണ്ട് എന്ന് ജനങ്ങൾ അറിയാനും ഈ ഒരു സംഭവം കാരണമായി.